ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ മുംതാസ് ഓർക്കിഡിൽ നിന്ന് എടുത്ത വാൻഡല്ല മുക്കാറ പോട്ട് ചെയ്യണതും അതിൻ്റെ കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഞാൻ മുംതാസ് ഓർക്കിഡിൽ നിന്ന് 3 മുക്കാറകളും 2 ഡെൻഡ്രോബിയും എടുത്തിട്ടുണ്ട്. 5 പ്ലാന്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യണത് എന്നാണ് ഞാൻ കാണിക്കണത്. ആദ്യമുള്ള മുക്കാറയും വാൻഡിയൊക്കെ പോട്ട് ചെയ്തത് ഇങ്ങനെയാണ്, മെറ്റലും കരിയും ഉപയോഗിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോട്ട് ചെയ്തതിൻ്റെ ശേഷം 2 പൂങ്കൊല വന്നു കേട്ടോ. അപ്പോൾ അടിയിൽ നിന്നൊക്കെ നിറയെ തൈകൾ വരുന്നുണ്ടില്ലേ, കണ്ടല്ലോ, ഒരുപാട് തൈകൾ വരുന്നുണ്ട് കേട്ടോ. ഇതും അതേപോലെ തന്നെ മെറ്റലിലാണ് പോട്ട് ചെയ്തിട്ടുള്ളത്. അതും കണ്ടില്ലേ, നല്ല വേരും നല്ലോണം തൈകളും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. കരിയുണ്ട്, മെറ്റലും ഉണ്ട് കേട്ടോ. കരി കിട്ടാത്ത അന്നാണ് മെറ്റൽ ഉപയോഗിച്ച് പോട്ട് ചെയ്തത് എന്ന് കരുതിയിട്ട് മെറ്റലിലാ വിചാരിച്ചിട്ട് വളരാതിരുന്നിട്ടൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. മെറ്റലിൽ വെള്ളം നനച്ചു കൊടുത്താൽ മെറ്റലും നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ആ തണുപ്പൊക്കെ ഈ വേര് ഇറങ്ങി പോകുന്നുണ്ട്. ഞാൻ മുംതാസിൽ നിന്ന് എടുത്ത ഒരു പ്ലാന്റ് ഇതാണ് കേട്ടോ. എല്ലാതും മുക്കാറകളാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. എനിക്ക് മുക്കാറയും വാണ്ടിയൊന്നും ശരിക്കും അറിയൂല, എന്നാലും ഇത് മുക്കാറയാണ് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ പൂവ് കണ്ടോളി കേട്ടോ. ഇതാണ് ഇതിൻ്റെ പൂവ്. ഈ ഒരു പ്ലാന്റാണ് ഞാൻ ഒന്ന് വാങ്ങിച്ചത് കേട്ടോ. എന്താണ് യാവിൻ മൂൺ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് കേട്ടോ, അതിനെ തോന്നുന്ന പേര്. ഇത് ചതുരക്കൊട്ടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒന്നിങ്ങനെ റൗണ്ട് കൊട്ടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് മൊട്ടൊക്കെ ഉണ്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഈ ഒരു പ്ലാന്റ് എടുത്തു. വാങ്ങുമ്പോഴുള്ള മുട്ട് നമുക്ക് ചിലപ്പോൾ വിരിഞ്ഞോളണമെന്നില്ല കേട്ടോ. മുട്ട് കണ്ടില്ലേ, അത് ചിലപ്പോൾ വിരിയണമെന്നൊന്നുമില്ല, ചിലപ്പോൾ വിരിയും ചെയ്യും കേട്ടോ. ഈ പോട്ടും ഞാൻ ഇതേപോലെ തന്നെയാണ് പോട്ട് ചെയ്യേക്കാറ് കേട്ടോ. ഇത് ബാങ്കോക്ക് ബ്യൂട്ടിയാണ്, അതിൻ്റെ പൂവാണത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ ബാങ്കോക്ക് ബ്യൂട്ടി. നല്ല കടുത്ത റെഡാണ് കേട്ടോ. അതൊക്കെ പൂത്താലുണ്ടല്ലോ നല്ല ഭംഗിക്കാരം. അതിന് പ്ലാന്റ് കുറച്ചൊക്കെ ഒരു വലിപ്പം വെക്കണം കേട്ടോ, എന്നാലേ വലിയ പൂങ്കൊല ഉണ്ടാവുള്ളൂ. പിന്നെ ഒന്ന് ഇതാണ്, ഇത് വലിയൊരു പ്ലാന്റാണ്. അധികം വന്നിരിക്കണത് ഇങ്ങനത്തെ വലിയ പ്ലാന്റുകളാട്ടോ. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് ഇല്ലാത്ത കളർ നോക്കി എടുത്തതുകൊണ്ടാണ് അങ്ങനത്തെ എടുത്തത് കേട്ടോ. ഇത് വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ പൂവാണത് കേട്ടോ, ക്യാരറ്റ്.
കണ്ടില്ലേ? പിന്നെ ഞാൻ എടുത്തേക്കണത് ഒരു 2 ഡെൻഡ്രോബിയാണ്. ഈ 2 പ്ലാന്റും എൻ്റെ അടുത്തില്ലായിരുന്നു. വൈറ്റ് ഹോൾഡ് പിങ്ക് കേട്ടോ. ലിപ്പിൽ പിങ്ക് കളറായിക്കൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ കണ്ടപ്പോൾ മിനിയേച്ചറാണ്, അവിടെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തതാണത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ചെറിയ ചെറിയ പൂക്കൾ, പിന്നെ നല്ല വൈറ്റിൽ അങ്ങനെ ആയിക്കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു പ്ലാന്റും എടുത്തു. പിന്നെ ഈ ഒരു പ്ലാന്റാണ് എടുത്തത് കേട്ടോ. ഇതൊക്കെ റീപ്പോർട്ട് ചെയ്യണ ഞാൻ ഇതിൽ കാണിക്കണുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഞാൻ റീപ്പോർട്ട് ചെയ്തതെന്ന് ഞാൻ കാണിക്കണുണ്ട്. അപ്പോൾ എടുത്ത പ്ലാന്റ് ഒന്ന് കാണിക്കാച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മളെന്താ കരോൾഗോന്നോ അങ്ങനെ എന്തോ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു പൂവ് പല കളറിലും, അതാണ് കേട്ടോ. അതിൻ്റെ പൂവ് ഞാൻ ഇവിടെ കാണിക്കാം. കരോൾഗോന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര് കേട്ടോ. നല്ല ഭംഗിയാണ് ആ പൂവ് കാണാൻ, കണ്ടില്ലേ? നല്ല ഭംഗിയാണ്. പൂവ് ചെറുതാണ്, പക്ഷെ എന്നാലും ഇതിങ്ങനെ നിറയെ കൊല കുത്തി പൂത്ത് നിൽക്കുമ്പോഴേ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇനി ഇത് പോട്ട് ചെയ്യണത് കേട്ടോ. വീഡിയോ അതൊക്കെ ആവണ്ട വെച്ചാൽ ഞാൻ ഒന്നൊരിത്തിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഒരു പൈപ്പ് വെച്ചിട്ട് പൈപ്പിൽ നിന്ന് കുറച്ച് മേലൊക്കെ കയറ്റിയിട്ടൊരു പിന്നെ ചട്ടിയിൽ ആ പൈപ്പ് ഇരിക്കുന്ന അത്ര മേലൊക്കെ കയറ്റിയിട്ട് അതൊന്ന് നമ്മൾ ഒരു കയറെടുത്ത് കെട്ടിക്കൊടുക്കുക കേട്ടോ. ആ പൈപ്പിൽ രണ്ടോ മൂന്നോ സ്ഥലത്തായിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ ഒന്ന് ഉറപ്പിച്ച് നിർത്തുക കേട്ടോ. ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു പ്ലാന്റും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തും വെച്ചിട്ട് കെട്ടിയാൽ നല്ല ഭംഗിയായിക്കാരം കേട്ടോ. അനിചേച്ചിൻ്റെ കൂടെ അങ്ങനെയാണ്, ഒരു പൈപ്പിൽ അപ്പുറവും ഇപ്പുറവും രണ്ടെണ്ണം ഒരേപോലത്തെ വെച്ച് കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് നല്ല ദൂരമുള്ള ഒരു ചട്ടി എടുക്കുക. ഞാൻ പോട്ട് ചെയ്ത രീതിയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഞാൻ എങ്ങനെയാണ് പോട്ട് ചെയ്യണത് എന്നുള്ളത് കേട്ടോ. എന്നിട്ട് ഇതൊരു കൈ കൊണ്ടേ നമ്മൾ ക്യാമറ നമ്മളെ വീഡിയോ മൊബൈൽ പിടിക്കുമ്പോഴേ എല്ലാം കൂടി കഴിയണില്ലേ, ഒരാൾ ഹെൽപ്പിനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. പക്ഷേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാൻ മെറ്റലാണ് ഇതിൻ്റെ അടിയിൽ ഇത് ഉറച്ച് ഈ പൈപ്പ് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിന് ആ ദൂരത്തിൽ ആദ്യം ഒരു കല്ലോ ഓടും പൊട്ടോ എന്തെങ്കിലും ഒന്ന് വെക്കണം കേട്ടോ. വെച്ചിട്ട് ആ പൈപ്പ് വെച്ചിട്ട് വേണം നമുക്ക് മെറ്റലിട്ട് ഈ പൈപ്പ് ഉറപ്പിച്ച് നിർത്താൻ കേട്ടോ. പൈപ്പ് ഇളകരുതല്ലോ. പിന്നെ ആ ദ്വാരത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒച്ചുകളൊന്നും കയറി അതിൻ്റെ ഉള്ളിലേക്ക് വരും ചെയ്യരുത്. അതിനാണ് നമ്മളങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി അങ്ങനെ വെച്ചിട്ട് ഞാനത് പൈപ്പ് മെറ്റലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ മെറ്റലിട്ടിട്ട് നമ്മൾ ഉറപ്പിച്ച് നിർത്തുക ആ പൈപ്പ്.
കണ്ടല്ലോ, അപ്പോൾ ആ മെറ്റലിൽ ആ മൊക്കാറേൻ്റെ മൂട് തട്ടണില്ല. മെറ്റലിൻ്റെ നമ്മളെ പൈപ്പ് കുറച്ച് നീട്ടിയിട്ടല്ലോ, ആ നീട്ടിയിട്ട അത് വരെയാണ് ഞാൻ മെറ്റലിട്ടത് കേട്ടോ. ഇനി നമ്മളെ ഈ മൊക്കാറേൻ്റെ ആ ഭാഗത്തെത്തുമ്പോൾ അവിടെ കുറച്ച് കരി ഇട്ട് കൊടുക്കുക കേട്ടോ. അതന്നെയാണ് ഞാൻ പോട്ട് ചെയ്യണത്, ഇങ്ങനെ തന്നെ ഞാൻ പോട്ട് ചെയ്യണത്. അന്ന് കരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മേലെയും ആ മെറ്റലിട്ട് കൊടുത്തു എന്ന് മാത്രം. കുറച്ച് വലിയ മെറ്റലും ആയിരുന്നു അത് കേട്ടോ. വലിയതും ചെറിയതൊക്കെ ഇട്ട് കൊടുത്ത് കണ്ട് തന്നെ പോട്ട് ചെയ്തേക്കണം. പക്ഷേ ഡാമേജ് ഒന്നുമില്ല, നല്ലോണം വേര് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി. അടിയിൽ നിന്നൊക്കെ തൈകളും പൊട്ടി വരുന്നുണ്ട്, കണ്ടില്ലേ? അടിയിൽ നിന്നൊക്കെ തൈകളും പൊട്ടി വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുമാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. വേരില്ലാത്ത കുറച്ച് ടോപ്പ് കട്ടിങ് അല്ലാത്ത സൈഡ് കട്ടിങ് പ്ലാന്റ് ഞാൻ മുന്താസിൽ നിന്ന് കൊണ്ടുവന്നിരുന്നേ, അതൊക്കെ നല്ലോണം വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പൂവൊക്കെ കണ്ടോ, എന്നെങ്ങാനും വിരിഞ്ഞേക്കണോ അറിയോ, കുറേ ആയി വിരിഞ്ഞിട്ട്. ഇതൊക്കെ അങ്ങനെ പോട്ട് ചെയ്തതാണ്. മെറ്റലിൻ്റെ ചെറിയ ബേബി മെറ്റലാണ് ഇട്ടേക്കണത് കേട്ടോ. ഇതിനൊക്കെ ഇതിപ്പോൾ രണ്ടാമത്തെ പോട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ പൂങ്കൊലയാണ് വരുന്നത്. അപ്പോൾ മെറ്റലിൽ പോട്ട് ചെയ്താലും കരിയിൽ പോട്ട് ചെയ്താലും ഒന്നും പ്ലാന്റിന് കേടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി എനിക്കറിയൂല, നമ്മളതിന് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല കേട്ടോ. എല്ലാം ഇളകാതെ കെട്ടിക്കൊടുത്തു വെച്ചിട്ടാണ് പൂത്തത്. കണ്ടില്ലേ, നല്ല പൂവല്ലേ, നല്ല വലിയ ഇതായിട്ടാണ് പൂത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇനി ഈ രണ്ടെണ്ണം കൂടിയാണ് നമുക്ക് പോട്ട് ചെയ്യാനുള്ളത്. അതും കൂടി പോട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മൾ എന്താണ് ഡെൻഡ്രോബിയം പോട്ട് ചെയ്യുക. അത് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ വൈറ്റ് ഹോൾഡ് പറഞ്ഞ പിങ്ക് എന്ന് പറഞ്ഞ ഈ പ്ലാന്റാണ് പോട്ട് ചെയ്യണത്. അത് നമ്മൾ എന്താ വെച്ചാൽ ആദ്യം ഈ ചകിരി ഒന്ന് അടർത്തിയെടുക്കുക. അതിൽ കുറേ ഫെർട്ടിലൈസർ ഉണ്ട് കേട്ടോ. അത് ഒച്ചിൻ്റെ മുട്ടയല്ല, എല്ലാവരോടും പ്രത്യേകം പറയണ ഒച്ചിൻ്റെ മുട്ടയല്ല, ഫെർട്ടിലൈസറാണ്. ഈ നല്ല പ്ലാന്റുകൾക്കും നല്ല വില കൂടിയ പ്ലാന്റുകൾക്കൊക്കെ അങ്ങനത്തെ ഫെർട്ടിലൈസർ അവർ പോട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ അതിലുണ്ടാവും കേട്ടോ. സ്ലോ ഗ്രോത്തിങ് ആണത്. ആ ഫെർട്ടിലൈസർ അതിലുണ്ടായി വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, ഒച്ചിൻ്റെ മുട്ടല്ല. നമ്മളിതിൽ നിന്ന് മൊത്തം ചോറും പറിച്ചെടുക്കണം കേട്ടോ. അത് വെറും ചോറാണ്, ചകിരിൻ്റെ വെറും ചോറാണ്. നമ്മളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ മുക്കി വെച്ച് നനക്കുമ്പോഴൊക്കെ അതിൽ വെള്ളം കാണും കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്ലാന്റ് ചീത്തയായി പോകും കേട്ടോ. മൊത്തത്തിൽ ചേഞ്ച് പോവുകയെ. നഴ്സറിയിലിരിക്കുന്ന മാതിരി നമ്മളെ വീട്ടിലിരിക്കില്ല, നമ്മൾ നല്ലോണം നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് അതിൻ്റെ ചോറും ഞാൻ കളഞ്ഞു കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം കളഞ്ഞ് പോട്ട് ചെയ്തു കേട്ടോ. അത് രണ്ടായി പോന്നു പോട്ട്. അങ്ങനെ ചോറെടുത്തപ്പോൾ അപ്പോൾ രണ്ട് ചട്ടിയിലായിട്ടാണ് അത് പോട്ട് ചെയ്തത് കേട്ടോ. ഇതാണ് ഒരു ചട്ടിയിൽ ഇരിക്കുന്നത്, പകുതിയും പകുതിയായി അത് കേട്ടോ. അതാണ് ഒരു ചട്ടിയത്തെ കേട്ടോ. അപ്പോൾ ഒന്നുമ്മ മാത്രമേ ഇപ്പോൾ ടാഗുള്ളൂ. അങ്ങനെ രണ്ടായിട്ട് പോട്ട് ചെയ്യാനത് പറ്റി. മുറിഞ്ഞു പോന്നപ്പോൾ പിന്നെ ഒന്ന് തന്നെ വെച്ചില്ല എന്നേ ഉള്ളൂ. രണ്ടായിട്ട് പോട്ട് ചെയ്തു കേട്ടോ. പിന്നെ അടുത്തത് ഇതാണ് ആ കരോൾഗോ എന്ന് പറഞ്ഞ ആ പ്ലാന്റ്.
ഇനി അതും അതേപോലെ തന്നെ നമ്മൾ പോട്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ നാരും എടുത്തിടുക. ഇതിനത്ര തന്നെ അങ്ങോട്ട് ചോറില്ല എന്നാണ് തോന്നണത്. ഇതിന് നാരാണ് കേട്ടോ. അത് വെറും പൊടി പൊടി ചോറായിരുന്നേ. എന്നാലും ഒരു വിധമൊക്കെ നമ്മൾ എടുത്തിടണം കേട്ടോ. കഴിയുന്നിടത്തോളം അങ്ങനെ പോരുന്ന ചോറ് വെള്ളത്തിലും നമ്മൾ മുക്കി വെക്കണോണ്ട് എന്നാൽ പ്ലാന്റ് ചീത്തയാവണമില്ല. എന്നാൽ അതൊന്നും പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പറ്റ അടർത്തി എടുത്ത് ഇതാക്കും വേണ്ട. എന്നാൽ പ്ലാന്റ് അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിന്നും ചെയ്തോളും. പെട്ടെന്ന് പൂവും മൊട്ടും വരും ചെയ്തോളൂ കേട്ടോ. അതിനാണ് പറ്റ പറിച്ചെടുക്കണ്ടെന്ന് പറഞ്ഞത്. എന്നാൽ നിങ്ങൾ മഴയത്ത് വെക്കുന്നൊരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഇതെടുക്കും വേണം കേട്ടോ. മഴ കൊള്ളുന്നൊരു പ്ലാന്റ് ആണെങ്കിൽ, മഴക്കാലത്തല്ല വേനൽക്കാലത്താണെങ്കിൽ അതവിടെ നിന്നാലും കുഴപ്പമില്ല കേട്ടോ. അതെന്താ വെച്ചാൽ അപ്പം ഒന്ന് ഈർപ്പമുണ്ടാവുമല്ലോ വേനൽക്കാലത്ത്, പെട്ടെന്ന് ഡ്രൈ ആയി പോകില്ല. എന്നാലും മഴക്കാലം വരുമ്പോഴത്തേന് പിന്നെ അത് ഒഴിവാക്കണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാനത് ഫുള്ളും അതിൻ്റെ ഉള്ളിൽ നിന്ന് ചോറൊക്കെ കളഞ്ഞിട്ട് ആ ചകിരിൻ്റെ പുറം ഭാഗം മാത്രം വെച്ചിട്ടാണ് ബാക്കിക്ക് കരിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ മൂട് ആ വേര് വരുന്ന അവിടെയും കിക്കീസ് വരുന്ന അവിടെയൊന്നും കരിയാണെങ്കിലും ചകിരീൻ്റെ തൊണ്ടാണെങ്കിലും ഒന്നും വെച്ച് കൊടുക്കരുത് കേട്ടോ. പൊട്ടി വരാൻ പ്രയാസേക്കാരം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം അങ്ങനെ ആ രണ്ട് പ്ലാന്റ് ഇങ്ങനെ മൂന്നാക്കിയിട്ട് പോട്ട് ചെയ്തു. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. ഇതിപ്പോൾ രണ്ടായിട്ട് പോട്ട് ചെയ്താണ്, എന്നിട്ടും നല്ല അത്യാവശ്യം നല്ല രണ്ട് ചട്ടിയിലും നിറഞ്ഞു നിൽക്കാൻ മാത്രമുണ്ട് കണ്ടല്ലോ. ഇതിപ്പോൾ ഒരു പ്ലാന്റ് രണ്ടാക്കിയതാണ്, പിന്നെ ഒരു പ്ലാന്റ് ഇതുമാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ മൂന്ന് പ്ലാന്റും അതും പോട്ട് ചെയ്തു. പിന്നെ ഈ മൂന്ന് മുക്കാറയും പോട്ട് ചെയ്തു കേട്ടോ. കണ്ടല്ലോ, ഇതാണൊരു മുക്കാറ, ഇതൊന്ന്, പിന്നെ ഇത് കേട്ടോ ഈ ബാങ്കോക്ക് ബ്യൂട്ടി പറഞ്ഞ മുട്ടിട്ട് അത് മൂന്നും ഇപ്പോൾ ഞാൻ അടിയിൽ മെറ്റലിട്ട് മുകളിൽ കരി ഇട്ടിട്ട് അതും പോട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ മുംതാസിൻ്റെ അടുത്തുനിന്നും ഷിയാദിൻ്റെ അടുത്തുനിന്നും മേടിച്ച പ്ലാന്റുകളാണ് ഇപ്പോൾ ഞാൻ മുക്കാറകളൊക്കെ കംപ്ലീറ്റ് പോട്ട് ചെയ്തത് കേട്ടോ. മുക്കാറയും വാൻഡിയും പോട്ട് ചെയ്തേക്കണേ. ഇത്രയും ഇതിപ്പോൾ വാങ്ങിയിട്ട് പോട്ട് ചെയ്തതാണ്, ചട്ടിയൊക്കെ വാങ്ങി പോട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിലിപ്പോൾ മുംതാസിൻ്റെ അടുത്ത് വാങ്ങി ഇതൊന്ന് പൂത്തിട്ടുണ്ട്. പിന്നെ ആ മഞ്ഞ മുംതാസിൻ്റെ അടുത്ത് വാങ്ങിച്ചതാണ്, അതും പൂത്തിട്ടുണ്ട് കേട്ടോ. പോട്ട് ചെയ്താരെ പൂത്തതാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.